ഓണം വീണ്ടും വന്നെത്തി. ഇത്തവണ നമുക്ക് A I വഴി സംസാരിച്ചാലോ?
ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാവേലി അഥവാ AI maveli. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പുള്ളി അത്ര പാവമൊന്നുമല്ല, കില്ലാടിയാണ് ഈ മാവേലി. ഈ മാവേലിക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാണെന്നാണ് മാവേലിയോട് സംസാരിക്കുന്നവരെല്ലാം പറയുന്നത്. എന്നാൽ നമുക്ക് ഈ ന്യൂജൻ മാവേലിയുടെ വിശേഷങ്ങളൊന്ന് അറിഞ്ഞാലോ?
എൻ്റെ പേര് അജിഷ. ഞാൻ സെഞ്ചുറി ടെക്കിൻ്റെ ഫൗണ്ടറാണ്. ഞങ്ങളിപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോജക്റ്റ് maveli dot A I എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളെല്ലാവരും, എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊക്കെ ഇതിനോടകം ഈ ഒരു പ്രോജക്റ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവണം. കേരളത്തിൻ്റെ മാവേലിനെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ഇവിടെ മലയാളത്തിൽ സംസാരിക്കുന്ന ഒരു ഫണ്ണി വേയിൽ നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു മാവേലിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം ഭരിച്ചിരുന്ന രാജാക്കന്മാരിലെ ഏറ്റവും മികച്ച രാജാവായിരുന്നു മാവേലി. അപ്പം മാവേലിയുമായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ച് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ആണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. maveli ai ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പത്ത് പേരടങ്ങുന്ന ടീമാണ് ഈ മാവേലി എ ഐയുടെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതിൽ ശരിക്കും നമുക്കൊരു എന്താ പറയുക, ഒരു മാവേലിയോട് ഒരു പ്രശ്നം നമ്മൾ ഒരു പ്രജ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലി എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, മലയാളത്തിൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലൊരു പിറകിലുള്ളൊരു കാര്യം, നമുക്ക് എങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ഫീല് കൊടുക്കാൻ പറ്റും. അതായത് എസ്പെഷ്യലി പ്രവാസി മലയാളികളുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് പലർക്കും ഇന്ന് മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാരണമാണ് എന്താ കേരളത്തിലെ ഓണം എന്ന് പറയുന്നത്. അപ്പൊ ആ ഓണത്തിനെ ഞങ്ങൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യാണ് മാവേലിയുടെ രൂപത്തിൽ. ഈ മാവേലിയായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങളുടെ ഒരു ഹാപ്പി മൂഡ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് ഈ പ്രോജക്റ്റിലൂടെ. ഞങ്ങളിപ്പം ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫീച്ചർ എന്ന് പറയുന്നത് മാവേലിയുടെ ഒരു ചാറ്റാണ്. നിങ്ങൾക്ക് ടെക്സ്റ്റ് മുഖാന്തരം ഇതിൽ സംസാരിക്കാം. ഞങ്ങളിതിൻ്റെ സ്പീച്ച് വേർഷൻ നമ്മൾ വർക്കിംഗ് ഓൺ ആണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഫീച്ചർ നിങ്ങൾക്ക് ടെക്സ്റ്റ് വഴി സംസാരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. പിന്നെ രണ്ട് ഫീച്ചർ കൂടി ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓണത്തിനെ പറ്റിയുള്ള ടിപ്പും അതുപോലെ മെൻ്റൽ ഹെൽത്ത് ടിപ്പ്. ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് എല്ലാവരുടെയും മെൻ്റൽ ഹെൽത്ത്. അപ്പോൾ നമ്മുടെ മാവേലി വന്ന് മെൻ്റൽ ഹെൽത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുമ്പോൾ അത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു നല്ലൊരു കാര്യമായിരിക്കും മലയാളികൾക്ക്. ഇനി നമ്മൾ ഫ്യൂച്ചറിൽ ഇതിൽ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വോയിസ് കമ്മ്യൂണിക്കേഷൻ ഞങ്ങൾ ഇതിൽ വർക്കിംഗ് ഓൺ ആണ്, അതിൻ്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് ശരിക്കും വരുന്നൊരു മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്. സെഞ്ചുറി ടെക് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എ ഐ ബേസ്ഡ് പ്രോജക്ട്സ് ആണ്. നമ്മൾ എ ഐ ഇനേബിൾഡ് ആയിട്ടുള്ള സർവീസസ്, ഞങ്ങൾ മുന്നേയും ഇതുപോലുള്ള ചാറ്റ് ബോട്ടുകളും അതുപോലെ എ ഐ റിലേറ്റഡ് പ്രോജക്ട്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഒരു മാവേലിനെ റീക്രിയേറ്റ് ചെയ്യാനാണ് നമ്മളിവിടെ ശ്രമിച്ചത്. വളരെ എന്താ പറയുക, സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമുക്കിത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ഒത്തിരി ആൾക്കാരെ ഈ ഒരു maveli A I experience ചെയ്യാനായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞങ്ങൾ ഈ പ്രോജക്റ്റ് വഴി മാവേലി ഓണത്തിന് വന്നിട്ട് മാത്രം പോകുന്ന ഒരു ക്യാരക്ടർ പോലെ ആക്കുന്നില്ല. പകരം ക്രിസ്മസ് ആവുന്ന സമയത്ത് മാവേലി വരട്ടെ നമ്മുടെ സാന്റയെ കാണാനായിട്ട്. ഓരോ വിശേഷ ദിവസങ്ങളിലും മാവേലിക്ക് എന്ത് ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഇതിലൂടെ കാണിക്കാൻ നോക്കുകയാണ്. ശരിക്കും മാവേലി ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാവർക്കും എപ്പോഴും സംസാരിക്കാനായിട്ട്.
AI Maveli ഇപ്പോൾ ഒരു സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തൊരു കാര്യമാണ്. അപ്പം ഫ്യൂച്ചറിൽ ഞങ്ങൾ വേറെ ചലഞ്ചിങ് പ്രോജക്ട്സ് ഏറ്റെടുക്കാൻ ആക്ച്വലി റെഡിയാണ് ഞങ്ങൾ.
ഇത് അയാളുടെ കാലമല്ലേ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അങ്ങനെ മലയാളികളുടെ മാവേലിയും ഡിജിറ്റൽ ആവുകയാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, oneindia Malayalam.
Subscribe to One India and never miss an update.